ഹലോ, നമ്മള് കുഞ്ഞുനാളിൽ മുതൽ പഠിച്ചു വരുന്നൊരു കാര്യമുണ്ട്, മാതാപിതാ ഗുരു ദൈവം. ഗുരു കഴിഞ്ഞിട്ടാണ് ദൈവം പോലും വരുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇന്ന് വന്നൊരു ന്യൂസ് ഉണ്ട്. ആ ന്യൂസ് ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
മദ്യം നൽകിയ സ്കൂൾ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച അധ്യാപകൻ പിടിയിൽ. പാലക്കാട് മലമ്പുഴയിൽ UP school അധ്യാപകനായ അനിലാണ് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചത്. ഹാത്തിഫ് ഉണ്ട് വിവരങ്ങളുമായി. ഹാത്തിഫ്, എപ്പോൾ നടന്ന സംഭവമാണ്? എന്താണ് ഇതിൽ നടപടികൾ ഉണ്ടായിരിക്കുന്നത്?
ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെ ബൈക്കിലിരുത്തി വീട്ടിലോട്ട് കൊണ്ടുപോയി മദ്യം കൊടുത്ത് ഈ അധ്യാപകൻ എന്ന് പറയുന്ന നാറി, ഇവനൊന്നും അധ്യാപകനെന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല, ഈ നാറി പീഡിപ്പിച്ചത്.
9-നാണ്. പിന്നാലെ തന്നെ ഡിസംബർ 18 കൂടി തന്നെ തന്റെ ക്ലാസ്സിലെ ഒരു സഹപാഠിയോട് ഈ കുട്ടി ഈ കാര്യം അറിയിക്കുന്നു. പിന്നാലെ ഈ സഹപാഠിയാണ് തന്റെ രക്ഷിതാവിനോട് ഈ കാര്യങ്ങൾ പറയുന്നത്. പിന്നാലെ തന്നെ ആ രക്ഷിതാവ് സ്കൂളിലേക്ക് വിവരം അറിയിക്കുന്നു. വിവരം അറിയിച്ചതിന് തൊട്ടു പിന്നാലെ തൊട്ടടുത്ത ദിവസം തന്നെ അധ്യാപകനെതിരെ നടപടിയെടുക്കുന്നു. ഒരു എയ്ഡഡ് സ്കൂളാണ്, അതുകൊണ്ട് തന്നെ മാനേജ്മെന്റ് മുഖാന്തരം അധ്യാപകനെതിരെ നടപടിയെടുക്കുന്നു. സ്കൂൾ അധികൃതർ ഇക്കാര്യം അറിഞ്ഞിട്ടും മിണ്ടാതിരുന്നു എന്നുള്ളത് വലിയൊരു കുറ്റകൃത്യം തന്നെയാണ്. പിന്നാലെ തന്നെ ഈ കാര്യം
സ്കൂൾ മാനേജ്മെന്റിനെ ഈ കാര്യം അറിയിച്ചിട്ട് സ്കൂൾ മാനേജ്മെന്റ് ഇതങ്ങ് മറച്ചു വെച്ചു. കാരണം വേറൊന്നല്ല, ഇതെങ്ങാണ്ട് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിന് ചീത്തപ്പേര്. രണ്ട് സ്കൂളില് കുട്ടികളെ ചേർക്കാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കൾ മടിക്കും, നിയമ നടപടിയുടെ പിറകെ പോണ്ടി വരും. ഇതൊക്കെ പേടിച്ചിട്ടായിരിക്കാം ഈ തെണ്ടികള് ഈ ഒരു കാര്യം മറച്ചു വെച്ചത്.
പോലീസിന് വിവരം ലഭിക്കുന്നു. സ്പെഷ്യൽ ബ്രാഞ്ചിനാണ് വിവരം ലഭിച്ചത്. സ്പെഷ്യൽ ബ്രാഞ്ചിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണം, ആ അന്വേഷണത്തിനൊടുവിലാണ് ഈ അധ്യാപകൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നത്. കൊല്ലങ്കോട് സ്വദേശിയായ അനിൽ എന്ന് പറയുന്ന അധ്യാപകൻ, സംസ്കൃത അധ്യാപകനാണ് സ്കൂളിലെ.
ഇവന്റെ മുഖം മറച്ചിട്ടാണ് ഈ പോലീസുകാർ കൊണ്ടുപോകുന്നത്. എന്തിന്? ഈ ചെറ്റത്തരം ചെയ്ത ഈ നാറിയുടെ മുഖം പബ്ലിക് കാണണം. നാളെ ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു സ്കൂളിൽ പോയിട്ട് ജോയിൻ ചെയ്യാൻ പാടില്ല. കാരണം അവിടെയുള്ള കുട്ടികൾ ഇതുപോലുള്ളൊരു നാറി അവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സുരക്ഷിതരാണ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇത്രയും വൃത്തികേട് ഈ ചെറ്റ കാണിച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഈ നാറി ഇത് കാണിക്കും.
ഒരു 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിക്കെതിരെയാണ് ഈ അതിക്രൂരമായ ലൈംഗിക അതിക്രമം ഉണ്ടായിരിക്കുന്നത് എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. ഈ special branch report state special ബ്രാഞ്ചിലേക്ക് കൈമാറുന്നു. ഈ കൈമാറിയതിന് പിന്നാലെ തന്നെയാണ് ഇന്ന് ഈ അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വന്തം വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത് എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. ഈ
ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോയിട്ടാണ് ഈ നാറി ഇത്രയും ചെറ്റത്തരം ചെയ്തത്. എടാ, നിനക്ക് മൂത്ത് നിൽക്കുവാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. ഇതിനായിട്ട് ഇറങ്ങി നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്, അവരുടെ അടുത്താണ് പോയി തീർക്കേണ്ടത്. അതല്ലെങ്കിൽ എടാ നീ വല്ല മുള്ളുമുരിക്കിലും കയറി ഇറങ്ങടാ, നിന്റെ അങ്ങ് തീർന്നു കിട്ടട്ടെ. അല്ലാണ്ട് പഠിപ്പിക്കുന്ന പിള്ളേരുടെ അടുത്തല്ല ഇമ്മാതിരി ചെറ്റത്തരം കാണിച്ചുകൊണ്ട് പോണ്ടത്.
നിലവിൽ ഈ അധ്യാപകനെതിരെ ഈ SC വിഭാഗത്തിലുള്ള ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരവും പോക്സോ നിയമപ്രകാരവുമാണ് ഈ അധ്യാപകനെതിരെ കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലമ്പുഴ സ്റ്റേഷൻ പരിധിയിലെ ഒരു എയ്ഡഡ് സ്കൂൾ ആയതുകൊണ്ട് തന്നെ പാലക്കാട് DYSP ASPക്കായിരിക്കും അന്വേഷണ ചുമതല. ASP ഇവിടെ നിന്നും സ്ഥലം മാറി പോയതിനാൽ തന്നെ മണ്ണാർക്കാട് DYSPക്കാണ് ഈ കേസിന്റെ അന്വേഷണ ചുമതല. നിലവിൽ ഈ പ്രതിയെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ഇപ്പോൾ പാലക്കാട് ടൗൺ സ്റ്റേഷനിലുള്ള സബ് ഡിവിഷണൽ ഓഫീസിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വിശദമായ പരിശോധന വേണം, വിശദമായ ചോദ്യം ചെയ്യൽ വേണം. നിലവിൽ FIR-ൽ കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അതിക്രൂരമായ രീതിയിലാണ് ഈ അധ്യാപകൻ ഈ കുട്ടിയോട് പെരുമാറിയിരിക്കുന്നത് എന്നും FIR-ൽ കൃത്യമായി പറയുന്നുണ്ട്.
ഇതുപോലുള്ള നാറികളുള്ളിടത്തോട്ട് എങ്ങനെ എന്ത് വിശ്വസിച്ചിട്ട് കുട്ടികളെ വിടും?
ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കാര്യം ഇപ്പോൾ പുറം ലോകം അറിയുന്നത്. എന്തായാലും സ്കൂൾ അധികൃതർക്കെതിരെയൊക്കെ ഇനി നടപടി ഉണ്ടാവും. ആ കാര്യത്തിലേക്കുള്ള വിശദമായ ഒരു അന്വേഷണം DYSP തലത്തിൽ തന്നെ നടക്കും.
ഈ ഒരു സ്കൂളിന്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല. അത് ഞാൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എവിടെയെങ്കിലും കൊണ്ടിടാം. ഈ സ്കൂളിലോട്ട് നിങ്ങളൊരു കുട്ടിയെ പറഞ്ഞു വിടുമ്പോ ഇനി ശരിക്കും ഒന്ന് ആലോചിക്കണം. കാരണം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ സ്കൂളിന്റെ മാനേജ്മെന്റിൽ ഇരിക്കുന്ന നാറികള് അത് മുക്കും. സ്കൂളിന് ചീത്തപ്പേര് വരാൻ പാടില്ലല്ലോ. ഇപ്പൊ ഒരെണ്ണം എന്തായാലും വന്നു, ഇനി ഒരെണ്ണം കൂടെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഈ നാറികൾ അത് മുക്കും. അതുകൊണ്ട് ഈ സ്കൂളിലോട്ട് ഒന്ന് കുട്ടികളെ വിടുമ്പോ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ആലോചിച്ചിട്ട് ഇവരൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു വിടുക. എനിക്ക് ഈ മാനേജ്മെന്റിൽ ഇരിക്കുന്ന നാറികളോട് ചോദിക്കാനുള്ള ചോദ്യം ഒന്ന്, നിന്റെ ഒക്കെ കുടുംബത്തില് നിന്റെ ഒക്കെ ഫാമിലിയില് ആരുടെയെങ്കിലും കുട്ടിയായിരുന്നു ഈ നാറി കൊണ്ടുപോയി ഇതുപോലുള്ള ചെറ്റത്തരം കാണിച്ചതെങ്കിൽ നീയൊക്കെ വായും തുറന്ന് നോക്കിയിരുന്ന് കോംപ്രമൈസും നടത്തി പോവായിരുന്നു? അല്ല, ആലോചിക്കണം. നീ ഈ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ സ്ഥാനത്ത് നീയൊക്കെ നിന്റെ മക്കളെ വെച്ചൊന്ന് ആലോചിക്കണം. ഈ തെണ്ടിത്തരം കാണിക്കാനാണോ നിനക്കൊക്കെ തോന്നുന്നതെന്ന് അറിയാൻ വേണ്ടിട്ടാ. സ്വന്തമല്ലല്ലോ, നാട്ടുകാരുടെ മോൻ, നാട്ടുകാരുടെ കുട്ടിക്കുണ്ടായ പ്രശ്നം. അവിടെ എന്ത് പറ്റിയാലും നമുക്കൊരു മാങ്ങാത്തൊലിയും ഇല്ല. നമുക്ക് നമ്മുടെ സ്കൂള്, സ്കൂളിന്റെ മാനേജ്മെന്റ്, അവിടെ കിട്ടുന്ന പൈസ, അവിടെ കിട്ടുന്ന സൽപ്പേര്, ഇതൊക്കെയാണ് മെയിൻ കാര്യം. ബാക്കി ആർക്കൊക്കെ എന്തൊക്കെ പറ്റിയാലും അതൊന്നും ഞങ്ങളെ ബാധിക്കത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ റെപ്യൂട്ടേഷൻ നോക്കിയാൽ മതി, കിട്ടുന്ന പൈസ നോക്കിയാൽ മതി, കുട്ടികളെ പഠിക്കുന്നുണ്ടോ, അധ്യാപകരെ പഠിപ്പിക്കുന്നുണ്ടോ, ഇതുപോലുള്ള തെണ്ടിത്തരം വല്ലതും കാണിക്കുന്നുണ്ടോ, ഇതൊന്നും ഞങ്ങൾക്കറിയണ്ട. ഞങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടോ അതറിഞ്ഞാൽ മതി, അല്ലേ?
അവിടെ പഠിക്കുന്ന കുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. ഈ സ്കൂളിന്റെ റെപ്യൂട്ടേഷന് വേണ്ടിയിട്ട് ആ പിള്ളേരെ തല്ലി പഠിപ്പിക്കുന്നില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? അല്ല, ഇത്രയും വലിയ ചെറ്റത്തരം കാണിച്ച അധ്യാപകരും മാനേജ്മെന്റും ഉള്ള സ്കൂളല്ലേ? ഈ സ്കൂളിന്റെ പേരെനിക്ക് കിട്ടണം. അതുപോലെ ഈ നാറിയുടെ മുഖം മറച്ചിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും ഇല്ല. പബ്ലിക്കിൽ കൊണ്ട് ഈ നാറിയെ നിർത്തണം. നാളെ അറിയട്ടെ ഈ ചെറ്റയുടെ തനി കോണം. ഇതൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടോന്നാ ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് വേറെ എന്തൊക്കെയോ വായിൽ വരുന്നുണ്ട് പറയാൻ വേണ്ടിട്ട്. പക്ഷേ ക്ഷമ, ഞാൻ കുറച്ച് നന്നാവാൻ പറ്റുമോ നോക്കട്ടെ. പറഞ്ഞിട്ട് കാര്യമില്ല. ശരി എന്നാ.